അത് പറഞ്ഞ് പിരാനകളുള്ള വെള്ളത്തിലോട്ട് നമ്മൾ മനുഷ്യന്മാർ അല്ലെങ്കിൽ മറ്റ് ജീവികളൊക്കെ ഇറങ്ങുമ്പോഴത്തേനും എല്ലാവരും കൂടി വന്നിട്ട് കൂട്ടായിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്ത് തീർക്കുമെന്ന് വെച്ചാൽ ഒരിക്കലുമില്ല. അത് ഒരിക്കലും സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല. എന്നാൽ അവർക്ക് എന്തെങ്കിലും ഒരു അപകട ഭീഷണി ന- നേരിട്ട് കഴിഞ്ഞാലോ, എന്തെങ്കിലും ഒരു അപകടം മണത്ത് കഴിഞ്ഞാലോ, അല്ലെങ്കിൽ അവർക്ക് വിശക്കുകയാണ്, അത്തരത്തിലുള്ള വിശപ്പൊക്കെ നല്ലതുപോലെ ഉണ്ടെങ്കിൽ മാത്രമാണ് അവന്മാരെല്ലാവരും കൂടി നമ്മൾ അറ്റാക്ക് ചെയ്യുള്ളൂ. അതാണ് അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. ബട്ട് സ്റ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പിരാനകൾ വളരെ കൂട്ടമായിട്ട് വന്നിട്ട് ആക്രമിച്ചിട്ട് ഇവർ പല സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി, ഇവൻ മരണത്തിലോട്ട് വരെ കൊണ്ടെത്തിച്ചിട്ടുള്ള പല കേസുകളും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴില് ബ്രസീലിലെ പാൽമാസിലെ ടൊക്കാന്റിൻസ് നദിയിലോട്ട് ഇറങ്ങിയ നൂറ്റി തൊണ്ണൂറോളം പേരെ കൂട്ടമായിട്ട് പിരാനകൾ വന്ന് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഒമ്പതില് ബ്രസീലിലെ സാൻ ഫ്രാൻസിസ്കോയിൽ പതിനഞ്ച് പേരെയും രണ്ടായിരത്തി പതിനൊന്നില് ബ്രസീലിലെ ജോസ്ലി ഫ്രീറ്റസ് എന്ന നദിയിലോട്ട് ഇറങ്ങിയ ഓൾമോസ്റ്റ് നൂറ് പേരെയും കൂട്ടമായിട്ട് പിരാനകൾ വന്ന് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇതിനുശേഷം ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി പതിമൂന്നില് അർജന്റീനയിലെ റൊസാരിയോ നദിയിലോട്ട് ഇറങ്ങിയ ഓൾമോസ്റ്റ് എഴുപത് പേരെ കൂട്ടമായിട്ട് പിരാനകൾ വന്ന് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഈ അറ്റാക്കുകളെല്ലാം തന്നെ നമുക്ക് കാണാനായിട്ട്.